നമസ്കാരം. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയും യുവ നേതാവുമായ കുമാരി അദീന ഭാരതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള നിരവധി സഖാക്കളുടെയും ജിഹാദികളുടെയും പോസ്റ്റുകളുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കാണാം. ഈ വിഷയത്തിൽ അധീന പരാതി നൽകി എന്നാണ് നമ്മൾ കരുതുന്നത്. തീർച്ചയായിട്ടും മാത്രമല്ല, അധീനയെ വധിക്കാൻ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ, അപകടപ്പെടുത്താനുള്ള മാർഗങ്ങൾ ചിലർ പ്ലാൻ ചെയ്യുന്നു എന്ന സംശയം പൊതുവെ ഉയരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പല പോസ്റ്റുകളിൽ നിന്നും അതാണ് മനസ്സിലാകുന്നത്. ആ കുട്ടിയുടെ ജീവന് ഭീഷണിയുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കോടതി ഇടപെട്ട് ആ കുട്ടിയുടെ ജീവന് സംരക്ഷണം കൊടുക്കണം എന്നാണ് തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. ഇതിപ്പോൾ അധീന ഭാരതിയുടെ ഒരു ഫോട്ടോ, അധീന ഭാരതി നരേന്ദ്രമോദിജിയെ വന്ദിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒരു പരിപാടിക്ക് പോയപ്പോൾ അത് എടുത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇവൾ ഈ നായിന്റെ മോള് ഇന്ന് വീട്ടിൽ എത്തുമോ? ഇല്ല, അവൾക്ക് ദൈവം ഇന്ന് തന്നെ അവനുള്ള വിധി പറയും. എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ല. വീട്ടിൽ എത്തുമോ എന്ന് ചോദിച്ചാൽ പോകുന്ന വഴിക്ക് കൊന്നുകളയും എന്ന് തന്നെയായിരിക്കും ഇയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം സ്വദേശിയായ കാട്ടാക്കട സ്വദേശിയായ ഒരുത്തനാണ് റീത്ത് സമർപ്പിച്ചുകൊണ്ടും ഇവരെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ പോസ്റ്റ് ഇട്ടത്. ഇതൊക്കെ അത്ര ലാഘവത്തോടെ കാണേണ്ട ഒരു കാര്യമല്ല. കാരണം കേരളത്തിൽ ഈ ഇടതുപക്ഷവും ജിഹാദികളും, പ്രത്യേകിച്ചും മത തീവ്രവാദികൾ, എസ് ഡി പിക്കാരൊക്കെ ആയിട്ട് വലിയ വലിയ ആത്മബന്ധമാണുള്ളത്. കോൺഗ്രസുകാരേക്കാൾ ആത്മബന്ധം ഈ ഇടതുപക്ഷ ഗുണ്ടകൾക്ക് ഈ മത തീവ്രവാദികളുമായിട്ടുണ്ട്. നെടുമങ്ങാട് തിരുവനന്തപുരത്ത് S D P I C P M പ്രശ്നമുണ്ടായപ്പോൾ S D P ഐയുടെ ഒരു പേര് പോലും പറയാതെ വലതുപക്ഷ വർഗീയവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ പോസ്റ്ററും പൊക്കി പിടിച്ചുകൊണ്ട് നടന്നതും ഫേസ്ബുക്ക് ഇട്ടതും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു തരത്തിലും എസ് ഡി പി ഐയോ മത തീവ്രവാദികളെയോ പോപ്പുലർ ഫ്രണ്ടുകാരെയോ ക്യാമ്പസ് ഫ്രണ്ടുകാരെയോ ഒന്നും ഇവർ വേദനിപ്പിക്കില്ല. അതായത് ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. ശ്രീനിവാസൻ ആ ഒരു കഥയിൽ എഴുതിയതുപോലെ, സന്ദേശത്തിൽ എഴുതിയതുപോലെ അന്തർധാര വളരെ സജീവമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രത്യേകിച്ചും സ്ത്രീകളെ ഒക്കെ തന്നെ അപകടപ്പെടുത്താൻ ഇവർക്ക് കഴിയും. അത് സീരിയസ് ആയി തന്നെ ഈ ഒരു വിഷയത്തിൽ നിയമ സംവിധാനങ്ങളും പോലീസും സർക്കാരും ഇടപെട്ട് ആ കുട്ടിയുടെ ജീവന്, അധീന ഭാരതിയുടെ ജീവന് സംരക്ഷണം കൊടുക്കേണ്ടതാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പിന്നിലൊക്കെ തന്നെ ഈ ഇടതുപക്ഷ ജിഹാദി തീവ്രവാദ സംഘമാണ് എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇവന്മാരിങ്ങനെ വീണ്ടും വീണ്ടും ഭീഷണികൾ മുഴക്കിക്കൊണ്ട് പൂണ്ടു വിളയാടുകയാണ്. ഇത് എളുപ്പത്തിൽ അങ്ങ് മാറ്റിവെക്കാവുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഫോളോ അപ്പ് സ്റ്റോറി ഇപ്പോൾ തത്വമയി നെറ്റ്വർക്ക് അത് ഏറ്റെടുക്കുന്നത്. അധീന ഭാരതിക്ക് വേണ്ടത്ര സുരക്ഷയും മറ്റു കാര്യങ്ങളും ഒരുക്കേണ്ടതാണ്. അതുപോലെ തന്നെ അധീനയും സൂക്ഷിക്കണം. പരിപാടികൾക്ക്, പൊതുപരിപാടികൾക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ തന്നെ, മുതിർന്ന ആളുകളെയൊക്കെ തന്നെ കൂട്ടിയേ പോകാവൂ. കൂടെ സ്ത്രീകൾ ഒക്കെ തന്നെ ഉണ്ടാകണം. തീർച്ചയായിട്ടും ആ കുട്ടിക്ക് നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, തന്നെ ഒക്കെ യാത്ര ചെയ്യുന്ന കുട്ടിയാണ്. നമുക്കറിയാം, പരിപാടികൾക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സുരക്ഷ സ്വയവും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയും യുവമോർച്ചയും ഒക്കെ തന്നെ ഒരുക്കുന്നതോടൊപ്പം തന്നെ നിയമപരമായ സുരക്ഷയും ആ കുട്ടിക്ക് ഒരുക്കേണ്ടതാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ നായരെ പോലുള്ള ആളുകൾ പറയുകയാണ്, പോകുന്ന വഴി തീർത്ത് കളയും, നീയൊന്നും വീട്ടിൽ ചെല്ലൂല, റീത്ത് കൊടുത്തു, ഇൻ അഡ്വാൻസ് എന്നൊക്കെ പറഞ്ഞാണ് റീത്ത് കൊടുത്തത്. അപ്പം ഇവിടെ അഭിമന്യുവിനെ കൊന്നിട്ട് വർഗീയത തുലയട്ടെ എന്ന് മാത്രം പിടിച്ചുകൊണ്ട് കിടന്ന സി പി എംകാരാണ്. അവന്മാർക്ക് ഒരു നാണവുമില്ല, നരാധമന്മാരാണ്. അവന്മാർക്ക് അമ്മയും സഹോദരിയും തിരിച്ചറിയാനുള്ള കഴിവ് പോലും ഇല്ലാത്തവന്മാരാണ്. അവന്മാരെന്തും ചെയ്യും, ഒന്നിനും മടിക്കാത്തവന്മാരാണ്. കാരണം ഇപ്പം ഈ ഇലക്ഷനൊക്കെ അടുക്കുമ്പോൾ കുറെ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചതൊക്കെ ചർച്ചയാകുന്നു. അതുപോലെ ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കുന്നതിനായിട്ട് ഇവന്മാർക്ക് പണ്ടൊക്കെ കണ്ണൂരായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ശ്രദ്ധ തിരിക്കുന്നതിനായിട്ട് കൊലപാതകങ്ങൾ ചെയ്യും. പോയി ഒരു B J P R S S പ്രവർത്തകൻ പാവം പിടിച്ചവനായിരിക്കും, അവനെ അങ്ങ് തീർക്കും, എന്നിട്ട് അത് പിന്നെ വാർത്തയാകും. അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു അപകടകരമായ അവസ്ഥയിലൂടെയാണ് ഈ ഒരു വർത്തമാനകാല വാർത്തകളും ചർച്ചകളും ഒക്കെ കടന്നു പോകുന്നത്.